നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തെക്കുറിച്ച് തന്നെയാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എക്കാലവും നിലനിൽക്കുവാൻ, അതായത് പീരീഡ് നയനിൽ എക്കാലവും നിലനിൽക്കുവാൻ നിങ്ങളുടെ ഭൂമിയുടെ, അതായത് നിങ്ങളുടെ വീടിൻ്റെ അല്ല, നിങ്ങളുടെ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, കന്നിമൂല ഭാഗം, അവിടെ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിന് പരിഹരിക്കുവാനുള്ള ഒരു ഒരു സാധനം നിങ്ങൾ തന്നെ ഉണ്ടാക്കി വയ്ക്കണം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതി, Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ ഇന്ന് അതിൽ കുറച്ച് നേരത്തെയാണ്, കാരണം വെച്ചാൽ ഇന്ന് കോട്ടയം വരെ രാവിലെ പോകണം, അതുകൊണ്ട് നേരത്തെ ഷൂട്ട് ചെയ്യണം. അപ്പം ആ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ ഏരിയയിലാണ് പോകുന്നത്. നിങ്ങളുടെ വീടിൻ്റെ പരിസരം വഴി വരുമ്പോൾ വീടിന്ന് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഓക്കെ, ഈ നാളെയും മറ്റന്നാളും ഉള്ള പരിപാടി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതെന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ചില ആൾക്കാർ അത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്, ചില ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നിത്യവും ഓരോന്ന് നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പല ആൾക്കാരും നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ളതുകൊണ്ട് വളരെ നന്ദിയുണ്ട്. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരമാസം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ചയാണ്. നാളെ തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി നാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിയേഴിന് സൂര്യാസ്തമയം. രാഹുകാലം വരുന്നത് എട്ട് പതിനൊന്നിനും ഒൻപത് മുപ്പത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിയേഴിനും പന്ത്രണ്ട് അൻപത്തെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പതിനൊന്ന് അഞ്ചിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ഒന്ന് അൻപത്തി ഒൻപതിനും മൂന്ന് ഇരുപത്തി ആറിനും മധ്യയാണ്. നാളെ ഇന്നത്തേക്കും നാളത്തേക്കും ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമുക്ക് ജീവിതത്തിൽ രാഹുവിൻ്റെ ദോഷങ്ങൾ, ഇപ്പം രാഹു അപഹാര കാലത്തൊക്കെ ഓരോരുത്തർക്കും ഓരോന്നുണ്ട്, ഓരോ ദിശയിലും ഓരോ അപഹാരങ്ങളുണ്ട്. ഇപ്പം രാഹുവിൻ്റെ എന്തെങ്കിലും ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ ജാതകത്തിലോ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാഹു കേതു എന്നൊക്കെ ഉള്ള ഗ്രഹങ്ങളൊക്കെ നമ്മൾ ബാധിച്ചിട്ട് ഇതൊക്കെ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അലസനും മടിയനും ഒരു കാര്യത്തിന് ഇറങ്ങിയാലും സക്സസ് ആവാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അങ്ങനെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെല്ലുക. അവിടെ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. നാരങ്ങ വിളക്കെന്ന് പറയുമ്പോൾ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്.
ത്രികോണം കത്തിക്കാം. അത് ഈ രണ്ട് ദിവസവും, ഇന്ന് ഞായറാഴ്ച വൈകുന്നേരമാണ് രാഹുകാലം വരുന്നത്. അതേപോലെ തിങ്കളാഴ്ച നാളെ രാവിലെയാണ്. നാളെ രാവിലത്തെ രാഹുകാലം എന്ന് പറയുമ്പോൾ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞു എട്ട് പതിനൊന്നിനും ഒൻപത് മുപ്പത്തി എട്ടിനും മധ്യയാണ്. അപ്പോൾ സാധാരണ തിങ്കളാഴ്ചത്തെ രാഹുകാലം വരുന്നത് കലണ്ടറിലൊക്കെ ഉള്ള ഏഴര മുതലാണ്. അപ്പം ഉദയം അനുസരിച്ചാണ് നമുക്ക് രാഹുകാലം നിശ്ചയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകാല സമയത്ത് നിങ്ങൾക്ക് നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. രാഹുവിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ആ ദോഷത്തിൽ നിന്ന് കുറേ മാറിക്കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച. അതേപോലെ ഇന്നത്തെ ദിവസവും എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പാടില്ലെന്ന് ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ച നാളെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് വീട് വീട് വയ്ക്കുവാൻ വേണ്ടിയുള്ള ഭൂമി കണ്ടെത്തുവാനും അതിനകത്തുള്ള പണികൾ കൃത്യമായിട്ട് ചെയ്യുവാനും അതേപോലെ മണ്ണൊരുക്കുവാനും കൃഷിപ്പണി ചെയ്യുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം സോറി നല്ല നാളത്തെ ദിവസം. ശില്പകർമ്മങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. നമുക്ക് വിവാഹത്തിന് നല്ലൊരു ദിവസമാണ്. ചോറൂണ്, സംഗീത വിദ്യാരംഭം, അതേപോലെ തന്നെ ശില്പകർമ്മങ്ങൾ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ വാസ്തുകർമ്മത്തിനും എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. നാളത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് നാളത്തെ ദിവസം മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷമുള്ളവർ പിണ്ടനൂൽ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഇത്രയും ദോഷമുണ്ട്. പിണ്ടനൂൽ ദോഷം, അകന്നാൾ ദോഷം, മൂന്ന് ദോഷങ്ങളാണുള്ളത്. അപ്പം അതൊന്നെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആ ദോഷങ്ങളൊക്കെ നമുക്ക് വളരെ നെഗറ്റീവായിട്ട് നമ്മുടെ പിറക്കും തലമുറകളെയാണ് ഈ മരണാനന്തര ദോഷങ്ങൾക്ക് നമുക്ക് ബാധിക്കുന്നത്. അങ്ങനെ എപ്പോഴും പറയാറുള്ള കാര്യം ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. പല വീടുകളിലും ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. ഏടെ ഓരോ വീടുകളിലും ചെന്ന് കയറുമ്പോൾ അവിടുത്തെ നെഗറ്റീവ് സോഴ്സ്, കാരണം അപമൃത്യുവൊക്കെ സംഭവിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആ കുടുംബത്തിലുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഓരോരുത്തർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തി, ഈ ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ ഈ നെഗറ്റീവ് സോളുകൾ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സോളുകളെ സ്വീകരിക്കാനല്ല ക്ഷേത്രങ്ങളിലെ ദൈവങ്ങളുള്ളത്. അതൊരിക്കലും അങ്ങനെ ഇരുത്താനും പറ്റില്ല. ഏതെങ്കിലും ക്ഷേത്രത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ ഇരു ഇരുത്തുവാൻ വിധിയുള്ള ക്ഷേത്രങ്ങൾ ഇരുത്തി കഴിഞ്ഞാൽ പോലും നമ്മൾ മാസം തോറും നമ്മൾ ചെന്ന് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ കടമകൾ അല്ലെങ്കിൽ അതിനുള്ള തിലഹവനം പോലും നമ്മൾ മാസം തോറും ചെയ്യണം. അല്ലാതെ ഇതിനെല്ലാം ആവാഹിച്ചു കൊണ്ട് ഇരുത്തി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നിരുന്നാൽ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അതീവ ശക്തിയോടുകൂടി ഇത് തിരിച്ച് വീട്ടിലോട്ട് വരും. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ വിധിയാവണ്ണം നോക്കി ചെയ്തില്ല എങ്കിൽ നമുക്ക് ഒത്തിരി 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 ദോഷങ്ങൾ നമുക്ക് അനുഭവിക്കാൻ ചാൻസ് ഉണ്ട്.
ഇരുപത്തേഴ് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ആ ഓരോ വീടുകളിൽ ചെന്ന്, ഞാൻ അസ്ട്രോളജിസ്റ്റും കൂടെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്, ഓരോ വീടുകളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ കവടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. അവിടെ ചെന്ന് ചെന്ന് കയറുമ്പോൾ തന്നെ ഞങ്ങൾ തേടയുടെ ചീക്കുങ്ങെന്ന് പറഞ്ഞ ലെവൽ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വൈബ്രേഷൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ എഫക്റ്റാണ്. കുഞ്ഞുങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നതാണ് കുഞ്ഞുങ്ങളുടെ എഫക്റ്റ്. കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അബോർഷനായി പോവുക, അല്ലെങ്കിൽ ജനനത്തോടു കൂടി മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ആരും അങ്ങനെ അവർക്കൊക്കെ ചില ഹോസ്പിറ്റലിൽ തന്നെ കൊടുക്കുകയാണ്, അവർ ആണ് മറവ് ചെയ്യുന്നത്, വീട്ടിൽ പോലും കൊണ്ടുവരാറില്ല ചില ആൾക്കാർ. പക്ഷേ ഇത് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കുട്ടികളെ, നമ്മുടെ പിറക്കം തലമുറകളെ ആ നെഗറ്റീവ് അസോളായിട്ടൊന്ന് ബുദ്ധിമുട്ടിപ്പിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി മാറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരമാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി നാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിയേഴിനാണ് സൂര്യാസ്തമയം. രാഹുകാലം വരുന്നത് മൂന്ന് ഇരുപത്താറിന് നാല് അൻപത്തി മൂന്നിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഈ അഭിജിത്ത് മുഹൂർത്തം പറയുന്നത് വ്യക്തമായിട്ട് പറ്റുമെങ്കിൽ പേപ്പർ not ചെയ്ത് വയ്ക്കണം. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊന്നും നമ്മളൊന്നും നോക്കാതെയൊക്കെ എന്തെങ്കിലും ചെയ്യണം. ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിയേഴിനും പന്ത്രണ്ട് അൻപത്തെട്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം ഒൻപത് മുപ്പത്തിയെട്ടിനും പതിനൊന്ന് അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും ഒന്ന് അൻപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ചയും. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാം നല്ല ഒരു ദിവസമാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശത്രു സംഹാര പൂജകൾ, അതായത് വീട്ടിൽ വെച്ച് എന്തെങ്കിലും പിതൃദോഷ പരിഹാര പൂജകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ആ ചൊവ്വാഴ്ചത്തെ ദിവസത്തെ ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത് വർജ്യമാണ്. ചാത ദിവസങ്ങളിൽ പരിഹാരക്രിയകൾ അല്ലെങ്കിൽ പരിഹാര പൂജകൾ ചെയ്യുവാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ നല്ല ദിവസമാണ്, കുഴപ്പമില്ല. പണമൊന്നും ആർക്കും ആ ദിവസത്തെ കടം കൊടുക്കരുത്, പ്രത്യേകിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. പണം കടം കൊടുക്കാനൊന്നും പാടില്ലാത്തൊരു ദിവസമാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ കുഴപ്പമില്ല, ഒരു നല്ലൊരു ദിവസമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചൊവ്വാഴ്ചത്തെ ദിവസം നമ്മൾ ഈ ജാതകത്തിലൊക്കെ ചൊവ്വാ ദോഷം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെപ്പോഴും കലഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കലഹങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച വ്രതം എടുക്കുക. വ്രതം എടുത്തതിന് ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൂ. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പിണ്ടതൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം. അന്നും രണ്ട് ദോഷമുണ്ട്. വസുപഞ്ചക ദോഷമുണ്ട്, കരിനാൾ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. അപ്പം വളരെ ശ്രദ്ധിക്കണം. അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മൂന്ന് മൃത്യുദോഷങ്ങളാണുള്ളത്. അത് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് കടക്കാം.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സൂര്യദേവ മഠം ആയൂർ എന്ന സ്ഥലത്താണ്. അവിടെ ഇതിനു മുന്നേ തന്നെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിരുന്നതാണ് കുബേരസ്വാമിയുടെ അമ്പലമുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ പ്രാവശ്യം, ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് കുബേരസ്വാമിയുടെ ഈ സൂര്യദേവ മഠത്തിലെത്തിച്ചേരുന്നത്. ഈ നാലാമത്തെ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും ഞാൻ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇവിടെ വന്ന ഓരോ പ്രാവശ്യവും ഭഗവാന് ഒരു പുഷ്പം അർപ്പിക്കുന്നതെങ്കിൽ ആ ഒരു പുഷ്പത്തിന് എനിക്ക് ഫലമുണ്ടായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ ഞാൻ പറയാം. എല്ലാ ശനിയാഴ്ചകളിലാണ് കുബേര പൂജ നടക്കുന്നത്. സ്പെഷ്യലായിട്ട് സെക്കൻഡ് സാറ്റർഡേ ആണ് അതിവിശേഷമായ കുബേര പൂജ നടക്കുന്നത്. ശരിക്കും നമ്മൾ മനസ്സും ശരീരവും അർപ്പിച്ച് ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ കാര്യം സാധിച്ചു തരും എന്നുള്ളതിന് ഉത്തമ തെളിവാണ് ഞാൻ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിയത്, ഒരു കാറ് വാങ്ങി. ഇതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ്. നമുക്കിതൊക്കെ ചിലപ്പോൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതൊക്കെ അതിനൊക്കെ ഒരു സമയമുണ്ടെന്ന് പറയണ പോലെ ആ ഒരു പവർ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു കിട്ടുന്ന പവർ, ഒരു എനർജി, അതൊക്കെ നമ്മൾ വന്ന് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. മെയിനായിട്ട് ഞാൻ പറയുന്നത് സാറ്റർഡേ, അതായത് ശനിയാഴ്ചയാണ് സ്പെഷ്യൽ പൂജ, വിശേഷാൽ പൂജ, ഒന്നും കൂടെ ഒരു വിശേഷാൽ പൂജ സെക്കൻഡ് സാറ്റർഡേ ആണ്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് കുബേരസ്വാമിയിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അർപ്പിച്ച് എല്ലാം ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഉറപ്പാണ് ഓരോ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോകുമ്പോഴും എനിക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിചാരിക്കണം ഓടി ഓടി എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ ഓടി ഞാൻ ഭഗവാന്റെ അടുത്തെത്തുന്നത്. കാരണം നമുക്കൊരു ഫലം കിട്ടി തുടങ്ങുമ്പോഴായിരിക്കുമല്ലോ നമുക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നത്. ആ ഒരു ഫലമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറി സമാധാനവും സന്തോഷമുള്ള ഒരു നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പക്ഷേ സൂര്യദേവ മഠം കുബേരസ്വാമിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ചെയ്യാണ്. എല്ലാവരും വരിക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വീട്ടിൻ്റെ വസ്തുവിൻ്റെ, അതായത് നമ്മുടെ മനയ്ക്കുള്ളിൽ നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് നമ്മൾ വയ്ക്കേണ്ട ഇതാണ്. അത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഈ ഒരു ടിപ്സ്. ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞുതരാം. വീടിൻ്റെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം നിങ്ങളുടെ മനയ്ക്കകത്താണ്, മനയ്ക്ക് പുറത്തല്ല. കന്നിമൂല ഭാഗത്ത് നമ്മളൊരു മൂന്ന് ലൈറ്റ് ഫിക്സ് ചെയ്യണം.
ഈ മൂന്ന് ലൈറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയാങ്കിൾ ത്രികോണാവസ്ഥയിലുള്ള മൂന്ന് ലൈറ്റാണ് ഫിറ്റ് ചെയ്യേണ്ടത്. എങ്ങനെ? അതും ഈ പീരീഡ് നയനിൽ ഏറ്റവും പവർഫുള്ളാണ് ആ ലൈറ്റ് അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നിമൂല ഭാഗത്തുള്ള മതിലിൽ നിന്ന് ഒരടി ഫ്രണ്ടിലോട്ട് എടുക്കുക. അവിടെ ഒരു വി ഷേപ്പിൽ, മീൻസ് വി എൽ ഷേപ്പിൽ ഒരു കമ്പി വയ്ക്കുക, വെച്ച് വെൽഡ് ചെയ്തുകൊണ്ട് അതിങ്ങനെ ക്രോസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു ജസ്റ്റ് ഞാൻ വരച്ചടിച്ചത്. ഓക്കെ, കാണാമല്ലോ എല്ലാവർക്കും. ഇതാണ് നിങ്ങളുടെ വീട്ടിൻ്റെ കന്നിമൂല ഭാഗം. ഇങ്ങനെ ഇരിക്കുന്നു എന്ന് വെച്ചോളൂ. കാണാവോ? കാണാൻ പറ്റും തോന്നുന്നു. ഓക്കെ, ഇതാണ് കന്നിമൂല ഭാഗം. ഓക്കെ, ഇങ്ങനെ കന്നിമൂല ഭാഗത്ത് ഇത് വെസ്റ്റ്, ഇത് സൗത്ത്, ഇത് സൗത്ത് വെസ്റ്റ് കോർണർ. ഓക്കെ, ഇതിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് ഒരടി, ഇവിടെ നിന്ന് ഒരടി. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ഇടുക. ഓക്കെ, ഇവിടെ നിന്ന് ഒന്നര മീറ്റർ ഗ്യാപ്പ്, ഒന്നര മീറ്റർ, ഒന്നര മീറ്ററാണ് മതിലിൽ നിന്ന് ഒന്നര മീറ്റർ ഇവിടെ വരിക. ഇവിടെ നിന്ന് ഒന്നര മീറ്റർ ഇങ്ങോട്ടും ഒന്നര മീറ്റർ ഇങ്ങോട്ടും പിടിക്കുമ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടും. ഓക്കെ, ശ്രദ്ധിച്ചോ? കണ്ടോ? ഇങ്ങനെ ഒരു ക്രോസ് ചെയ്തുകൊണ്ട് ഈ മൂന്ന് പോയിന്റുകളിലും മിനിമം ആറടി ഹൈറ്റുള്ള, ആറ് അടി ഹൈറ്റുള്ള, അഞ്ച് പാടില്ല, ഒന്നുകിൽ നാലടി അല്ലെങ്കിൽ ആറടി, ആറടിയാണ് ബെറ്റർ. ആറടി ഹൈറ്റുള്ള നാല് ഇരുമ്പ് തൂണുകൾ, അയൺ പ്ലാസ്റ്റിക് പാടില്ല, ഇരുമ്പ് തന്നെ വേണം. ഇരുമ്പ് തൂണുകൾ നിർത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ ഗേറ്റിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഔട്ട്ഡോർ ലൈറ്റുകൾ കിട്ടും. ഒരു മൂന്ന് ലൈറ്റ് ഫിറ്റ് ചെയ്യാം. അല്പം പവർഫുള്ളായിട്ടുള്ള ലൈറ്റായിരുന്നു കുറച്ച് ബെറ്റർ. ഈ ഒരു മൂന്ന് ലൈറ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം അത് ഡെയിലി മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ഓൺ ചെയ്തിടുക. ഓൺ ചെയ്തിടുക എന്ന് പറയുമ്പോൾ സന്ധ്യയ്ക്ക് ആറ് മണി തൊട്ട് രാത്രി ഒരു ഒൻപത് പത്ത് മണി വരെയെങ്കിലും ഒന്ന് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ വ്യത്യാസം നിങ്ങൾക്കറിയാൻ പറ്റും. അത്രയും പവർഫുള്ളാണ്. ഇതൊക്കെ ഞങ്ങളുടെ ട്രേഡ് സീക്രട്സാണ്, അതാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഈ പല വീടുകളിലും ചെന്ന് ഞങ്ങൾ അപ്ലൈ ചെയ്യുന്ന സാധനമാണിത് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഈ ഒരു കുറച്ച് എപ്പിസോഡ് തീരുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട് എനർജൈസ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങളുടെ വീട്ടിൻ്റെ മനയ്ക്കുള്ളിൽ കന്നിമൂലയിൽ ഇനി എന്തൊക്കെ നെഗറ്റീവ് എനർജി അവിടെയുണ്ടോ അത് പരിഹരിക്കുവാനുള്ള ഒരൊറ്റ ടിപ്സാണിത്. ഇത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഓക്കെ, കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ഓക്കെ, ബാക്കി എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.